നടുവിലുണ്ട്. ചില സമയം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുക്കത്തോടെ അവരൊക്കെ എപ്പോഴും വിളിച്ചാലും ഏത് സമയത്ത് വിളിച്ചാലും അവരൊക്കെ ഒരുങ്ങി കാത്തിരിക്കുന്നവരാണ്. ഉള്ള ദൈവദാസിമാരെ ദൈവദാസന്മാരെയൊക്കെ നമ്മുടെ ആവശ്യം. നമ്മുടെ കർത്താവിൻ്റെ ദാസൻ രമേശ് വാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവ വളരെ അനുഗ്രഹീതനായ ദൈവദാസനാണ്. ശുശ്രൂഷയിൽ കൈത്താങ്ങുവാനൊക്കെ ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നല്ലോ. അതുകൊണ്ട് കർത്താവിൻ്റെ ദാസൻ ആമേ സ്തോത്രം എന്നതിന് മുമ്പ് നമുക്ക് അല്പം വചനം കേൾക്കാം. സന്തോഷത്തോടെ ദൈവത്തിന് ഇരിക്കാം. ആമേ ദൈവദാസിയെ വചനം ശുശ്രൂഷിക്കുവാനായി ക്ഷണിക്കുന്നു. God bless you. Maranatha.
എന്നെ പരനേ പരിശുദ്ധാത്മാവാൽ നിറയ്ക്കാം, അനുദിനവും എന്നെ പരനേ തിരുവേലയെ തികച്ചിടുവാൻ നൽവരങ്ങളെ നൽകിയിടുക. തിരുവേലയെ തികച്ചിടുവാൻ നൽവരങ്ങളെ നൽകിയിടുക. സർവനന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമൻ യേശുവേ. സർവനന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമൻ യേശുവേ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാൽ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാൽ.
കർത്താവിന് നന്ദിയോട് നന്ദിയോട് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. പാസ്റ്റർ പറഞ്ഞ സമയത്ത് ആ സമയത്തിൽ ഒരുങ്ങിയിരിക്കണം. ഇതിന് നന്ദിയോട് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. എൻ്റെ ദൈവം നടത്തുന്ന എല്ലാ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. എൻ്റെ മാതൃസഭയിൽ കടന്നു വന്ന ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിന്റെ വചനവുമായി നിൽക്കുവാൻ, എൻ്റെ പ്രിയപ്പെട്ടവരോട് ചേർന്നായിരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നൽകിയ നല്ല അവസരത്തിനായി നന്ദിയോട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ആ സമയത്തെ ചിന്തയ്ക്ക് വേണ്ടി ഒരു വേദഭാഗം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 4ഉം 5ഉം വാക്യങ്ങൾ വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം.
അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം.
മതി മതി.
യോഹന്നാൻ.
നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഈ ഭാഗം എന്താണെന്ന് നമുക്ക് നല്ലപോലെ അറിയാം. യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് തന്റെ ശിഷ്യന്മാരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട് പറയുന്ന വാക്കുകളാണ്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. യേശു ഇവിടെ ആയിരിക്കുമ്പോൾ തന്നെ മരണത്തിന് മുമ്പ് തന്നെ തന്റെ ശിഷ്യന്മാരോട് പറയുവാനിടയായി, നിങ്ങൾ ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, ഞാൻ പോയാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയും. യോഹന്നാന്റെ സുവിശേഷത്തിൽ അത് നമുക്ക് കാണുവാൻ കഴിയും. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. അത് മാത്രമല്ല, അവൻ സ്വയമേ ഒന്നും സംസാരിക്കാതെ അവൻ കേൾക്കുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരും എന്ന് പറയുവാനിടയായി. അവൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരും. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും എന്ന് പറയുന്നു. അതുപോലെ തന്നെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യേശു പറയുന്നു, എന്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ എന്ന് അവരോട് പറയുവാനിടയായി. അറിയാം, സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൽ ഇരുന്ന മനുഷ്യൻ, അവൻ അവിടെ ഇരുന്ന് ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന മനുഷ്യനോട്, അവൻ സ്തോത്രം, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞപ്പോൾ, ഹല്ലേലൂയ, അവൻ അവന്റെ കൈക്ക് പിടിച്ചപ്പോൾ അഭിഷിക്തന്മാരുടെ മേൽ വ്യാപരിച്ച ശക്തി അവരുടെ മേൽ വ്യാപരിക്കുവാനിടയായി. ആ മുടന്തന്റെ മേലെ ശക്തി വ്യാപരിച്ചപ്പോൾ അവൻ തുള്ളിച്ചാടുവാനിടയായി. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ വാക്കുകളിൽ അധികാരമുണ്ട്, നമ്മുടെ നാവിന്മേൽ അധികാരമുണ്ട്, നമ്മുടെ കാര്യങ്ങളിൽ അധികാരമുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. ആ ശക്തിയാ തന്റെ ദാസന്മാരുടെ മേൽ ദൈവം പകർന്നു നൽകുവാനിടയായത്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന്റെ ദാസൻ, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, അക്കാര്യങ്ങൾ പിടിച്ചപ്പോൾ അവന്റെ മേലെ ശക്തി വ്യാപരിച്ചു. നമുക്കറിയാം, യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടപ്പോൾ രക്തസ്രാവമുള്ള സ്ത്രീ, അവൻ അവളുടെ ശരീരത്തിലേക്ക് ശക്തി വ്യാപരിച്ചു. ആ വസ്ത്രത്തിൽ നിന്ന് പോലും ശക്തി വ്യാപരിച്ചപ്പോൾ അവൾ സൗഖ്യമാകുവാൻ ഇടയായി. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നമ്മുടെ ദൈവത്തിന്റെ അളവറ്റ വലിപ്പം, ആമേൻ, ആമേൻ, അധികാരത്തിന്റെ ശക്തി, അളവറ്റ വ്യാപാര ശക്തിയാൽ അവൻ നമ്മെ ബലപ്പെടുത്തുന്നതാ, നമ്മെ ശാക്തീകരിക്കുന്നതാ. ഇവിടെ പറയുന്നു, നിങ്ങളുടെ മേൽ ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കും, അതുവരെ നിങ്ങൾ കാത്തിരിക്കണം. അവൻ യെശയ്യാവിന്റെ പുസ്തകം 40-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, 39-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ എന്നെ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. യഹോവയെ കാത്തിരിക്കുന്നവർ, ആമേൻ സ്തോത്രം, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഹല്ലേലൂയ. അവൻ യേശു ക്രിസ്തു അവൻ എത്രത്തോളം തന്റെ ശിഷ്യന്മാരെ സ്നേഹിച്ചത്. അവൻ അവർ ഭയന്ന് വിറച്ചിരുന്നപ്പോൾ അവരുടെ നടുവിൽ വന്ന് നിന്ന് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ യേശുവിനറിയാം, അവൻ യേശു കടന്നു പോയി കഴിഞ്ഞാൽ, അവൻ സ്വർഗാരോഹണം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ എന്റെ മക്കൾ ഒറ്റയ്ക്കാകുവാൻ പാടില്ല. അവർ ക്ഷീണിച്ചു പോകും, അവർ തളർന്നു പോകും. അവർ ഭയന്ന് വിറച്ചിരുന്നപ്പോൾ അവൻ യേശു ഹല്ലേലൂയ കല്ലറ ഭേദിച്ച് പുറത്തു വന്നപ്പോഴും തന്റെ മക്കളെ കുറിച്ചുള്ള കരുതൽ യേശുവിന് അത്ര വലുതായിരുന്നു. ആമേൻ ഹല്ലേലൂയ. അവരുടെ നടുവിൽ വന്ന് നിന്ന് പറയുക, നിങ്ങൾക്ക് സമാധാനം. ഹല്ലേലൂയ. കർത്താവിന്റെ സ്നേഹം എത്ര വലുതാ. അവൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് പറയുക, ഞാൻ നിങ്ങളോട് വാഗ്ദത്തം ചെയ്ത ഒരു കാര്യമുണ്ട്, അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. അവൻ എന്നിട്ട് പറയുന്നു, ആമേൻ സ്തോത്രം, 8-ാം വാക്യത്തിൽ പറയുന്നു, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദയിൽ എല്ലായിടവും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകും. ഹല്ലേലൂയ. ആമേൻ. ആ ശക്തി ഇല്ലെങ്കിൽ, ആ അത്യന്ത ശക്തി ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് അവൻ കർത്താവ് പറയുക, അവൻ ആ അത്യന്ത ശക്തി ഉയരത്തിൽ നിന്ന് നിങ്ങളുടെ മേൽ വരും. നിങ്ങൾ ആ ശക്തി പ്രാപിച്ചു കഴിയുമ്പോൾ അവൻ നിങ്ങൾ പിന്നെ അടങ്ങിയിരിക്കത്തില്ല, നിങ്ങൾ പിന്നെ ഭയന്നിരിക്കത്തില്ല, നിങ്ങൾ പിന്നെ പേടിക്കത്തില്ല. അവൻ ഇപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ആമേൻ സ്തോത്രം, യേശുവിനെ പറയാനിടയായല്ലോ. ആമേൻ സ്തോത്രം. നമ്മളുടെ മേൽ പകർന്നിരിക്കുന്നത് ഭയത്തിന്റെ ആത്മാവല്ല, ഭീരുത്വത്തിന്റെ ആത്മാവല്ല, ശക്തിയുടെ ആത്മാവാ. സുബോധത്തിന്റെയും ബലത്തിന്റെയും ആത്മാവിനെ നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത്. ആമേൻ ഹല്ലേലൂയ. നിങ്ങളുടെ മേൽ ഞാൻ ആ ശക്തി പകരും. ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ. അതുവരെ ചഞ്ചലിച്ചിരുന്നവർ, അതുവരെ ആമേൻ ചെറിയ കാര്യങ്ങളിൽ പോലും അവൻ വേദനപ്പെട്ടും നിരാശപ്പെട്ടും ഇരുന്നവർ, അവർ തീരുമാനിച്ചു, നമുക്ക് ഒരുമിച്ച് കൂടിയിരിക്കണം. എന്റെ യേശു ഇതുവരെ നമ്മളോട് പറഞ്ഞത് അതുപോലെ അതുപോലെ സംഭവിച്ചു എങ്കിൽ നമ്മൾ ഇനി അടങ്ങിയിരിക്കുവാനുള്ളവരല്ല, നമ്മൾ കാത്തിരിക്കണം. നമ്മൾ കാത്തിരുന്നാൽ അവൻ അത്യന്ത ശക്തി നമ്മുടെ മേൽ പകരും. ആ വാഗ്ദത്തം ചെയ്തത് നമ്മുടെ മേൽ പകരും. അവിടെ നിന്നുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുവാൻ തയ്യാറായാൽ ആമേൻ, ആമേൻ. ആ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുവാൻ തയ്യാറായാൽ തക്ക സമയത്ത് തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി കാണും. അവൻ യഹോവയെ കാത്തിരിക്കുന്ന ഒരുത്തരും ലജ്ജിച്ചു പോകയില്ല. ഹല്ലേലൂയ. ആ വാഗ്ദത്തങ്ങളുടെ നിവർത്തിയിലേക്ക് നമ്മെ മാത്രമല്ല നമ്മുടെ തലമുറകളെയും ദൈവം നടത്തും. കഴിഞ്ഞ നാളുകളെ നാം ഒന്ന് ചിന്തിച്ചേ, കഴിഞ്ഞ കാലങ്ങളെ ഒന്ന് ചിന്തിച്ചേ. എത്ര എത്ര വാഗ്ദത്തങ്ങൾ നമ്മോട് പറഞ്ഞു, എത്ര വാഗ്ദത്തങ്ങൾ കർത്താവ് നമുക്ക് തന്നു. അതൊന്നും മറന്നു പോകാതെ, അതൊന്നും മറന്നു പോകാതെ നമ്മോട് ആമേൻ നിറവേറ്റിയ നമ്മുടെ ദൈവം. ഹല്ലേലൂയ. നമ്മെ നടത്തിയ വഴികൾ ഓർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മനുഷ്യൻ പറയുന്ന വാക്ക് മറന്നു പോകും. മനുഷ്യൻ പറഞ്ഞാൽ ആമേൻ അത് ഹല്ലേലൂയ ആമേൻ അവർ മറന്നു പോകും. എന്നാൽ കർത്താവ് പറയുക, ഞാൻ നിങ്ങളെ മറക്കുന്നവനല്ല, ഞാൻ നിങ്ങളെ മറക്കത്തില്ല. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇവിടെ പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരുന്നു. അവരുടെ ഐക്യതയാ, അവർക്കൊന്നു മാത്രമേ ആഗ്രഹമുള്ളൂ, ആ വാഗ്ദത്തം ചെയ്തത്. അതുവരെ അവരത് കണ്ടിട്ടില്ല, അവരതുവരെ അത് പ്രാപിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഏത് വിധേനയും അത് വേണം. അവർ ഏക മനസ്സുള്ളവരായിരുന്നു, അവർക്ക് ഒരേ ആഗ്രഹമായിരുന്നു. അവരുടെ ആഗ്രഹം എന്തായിരുന്നു? പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. അവൻ കർത്താവ് വാഗ്ദത്തം ചെയ്തത് ഞങ്ങൾക്ക് വേണം. അവരങ്ങനെ കാത്തിരിക്കുമ്പോൾ ഹല്ലേലൂയ, ആകാശത്തുനിന്നൊരു വലിയ മുഴക്കമുണ്ടായി, ആ വീട് മുഴുവൻ നിറച്ചു. അവരൊരു മുറിയിലായിരുന്നത്, എന്നാൽ അത്യന്ത ശക്തി ആ വീട് മുഴുവൻ നിറയ്ക്കുന്നതായിരുന്നു. അവൻ നമ്മുടെ റൂമിനകത്തിരുന്നായിരിക്കും നാം പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ മുറിക്കകത്തിരുന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വീടിനുള്ളിൽ മുഴുവൻ, വീട്ടിലുള്ളവരുടെ മേൽ മുഴുവൻ ആ ദൈവശക്തി ഇറങ്ങും, ആ ദൈവശക്തി വ്യാപരിക്കും. നമ്മുടെ മുറിയിൽ കതകടച്ചിരുന്ന് കണ്ണുനീരൊഴുക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൂരെ ഇരുന്നായാലും നമ്മുടെ കുടുംബങ്ങളിൽ ഉള്ളവരുടെ മേൽ ദൈവത്തിന്റെ അത്യന്ത ശക്തി വ്യാപരിക്കും. എങ്ങനെ വിടുതൽ വെളിപ്പെടണമോ അങ്ങനെ വിടുതൽ ദൈവം അയക്കുവാൻ ഇടയാകും. ഇവിടെ ഹല്ലേലൂയ, ആ വീട് മുഴുവൻ നിറച്ചു. അത് മാത്രമല്ല, അഗ്നിജ്വാല സെക്കൻഡുകൾക്കുള്ളിൽ നടക്കുന്ന കാര്യമാ. അഗ്നിജ്വാല പോലെ പിളർന്നിരുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. മാത്രമല്ല, അത് ഓരോരുത്തരുടെ മേൽ പതിഞ്ഞു. അവൻ പതിയുക എന്ന് പറയുമ്പോ എന്താ? നമ്മുടെ ഈ പേപ്പറിൽ അവൻ എഴുതിയിരിക്കുന്നത് ഇതിൽ പതിഞ്ഞിരിക്കുന്നതാ, ഇതിൽ സീല് ചെയ്ത് വെച്ചിരിക്കുന്നതാ. അവൻ അതിനെ ഇളക്കാൻ പറ്റത്തില്ല. ഇനി ഈ പേപ്പറിനെയും ഈ അക്ഷരങ്ങളെയും തമ്മിൽ ഇളക്കി മാറ്റാൻ പറ്റത്തില്ല. അതുപോലെ അത് ഒരുമിച്ചിരിക്കും, ഇത് പതിഞ്ഞിരിക്കുക. അതുപോലെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ പതിഞ്ഞു എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ.
അത്രത്തോളം അവൻ പരിശുദ്ധാത്മാവും വ്യക്തിയും തമ്മിലുള്ള ബന്ധം അത്രത്തോളമായി മാറി, അവരുടെ മേൽ പതിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പറയുകയാ, ആമേൻ സ്തോത്രം, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ഒരു വ്യക്തി പോലും അതിൽ നിന്ന് മാറ്റം വന്നില്ല, ഒരു വ്യക്തിക്ക് പോലും അതിൽ നിന്ന് ഒഴിവുണ്ടായിരുന്നില്ല. എല്ലാവരുടെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളെ സംസാരിച്ചു തുടങ്ങി. അവിടെ ഒരു തുടക്കമാ, അതുവരെ ഉള്ളതിൽ നിന്നൊരു മാറ്റം വന്നു. അവിടെ ഒരു അവൻ ബ്രാക്കറ്റിന് ശേഷമുള്ള ഒരു തുടക്കത്തിലേക്ക് ദൈവം അവരെ നയിക്കുകയാ. അവർ സമൻ ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അവൻ അവരവരുടെ കയ്യിൽ നിന്നെടുത്തല്ല, അവർ സ്വയമേ അല്ല. അവിടെ പറയുന്ന എന്താ? അവൻ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നു, അവൻ സ്വയമേ ഒന്നും ചെയ്യാതെ അവൻ കേൾക്കുന്നത് നിങ്ങൾക്ക് ഉപദേശിച്ചു തരും, അവൻ പ്രാപിച്ച് നിങ്ങൾക്ക് തരും. ഇവിടെയും അതാണ്. അവൻ അവരായി അവരിൽ നിന്ന് ഒരു വ്യത്യസ്തതയുണ്ടായി. അതുവരെ അവരുടെ സ്വന്തം വാക്കുകൾ, അവൻ സ്വന്തം ചിന്തകൾ, സ്വന്തം പ്രവർത്തികൾ പുറത്തു വന്നുവെങ്കിൽ അവൻ ഹല്ലേലൂയ, അവൻ നമുക്ക് മീൻ പിടിക്കാൻ പോകാമെന്നുള്ളത് സ്വന്തം ചിന്തയായിരുന്നു. അവൻ അല്ലെ ഭയന്ന് ഒരു റൂമിൽ ഒറ്റയ്ക്കിരുന്നത് സ്വന്തം ചിന്തയായിരുന്നു. പത്രോസ് യേശുവിനെ തള്ളി പറഞ്ഞത് അവന്റെ മനസ്സിന്റെ ഭയത്തിന്റെ ചിന്തയായിരുന്നു. എന്നാൽ ഇവിടെ പറയുക, ആത്മാവ് എന്തുച്ചരിക്കാൻ നൽകിയോ, ആത്മാവ് അവന്റെ നാവിൽ എന്തു കൊടുത്തോ അതവർ പറയുവാനിടയായി. ആമേൻ. ആത്മാവ് എന്തുച്ചരിക്കാൻ നൽകുന്നോ, അവൻ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നാൽ, കുഞ്ഞുങ്ങളെ, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നാൽ ആത്മാവ് എന്ത് നമുക്ക് നൽകുമോ അത് നമ്മിലൂടെ പുറത്തു വരും. നമ്മെ കാണുന്നവർ അത് അറിയും. അവൻ തുടർന്നുള്ള ഭാഗങ്ങളിൽ നമുക്കത് അറിയാം. കേട്ടവർ പറയുക, ഓ, ഇവർ ഈ നമ്മുടെ ഭാഷ സംസാരിക്കുന്നത് എങ്ങനെ? അവർ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെയാണല്ലോ പറയുന്നത്. ഈ പറയുന്നവർക്ക് അവൻ ആത്മാവ് ഉച്ചരിക്കാൻ നൽകിയെങ്കിൽ കേട്ടവർ പറയുക, ആത്മാവിൽ വൻ കാര്യങ്ങൾ പറയുക, ദൈവത്തിന്റെ വൻ കാര്യങ്ങൾ പറയുക. ഇതുപോലെ ഈ ദിവസങ്ങളിൽ നമ്മെ കർത്താവ് ശക്തമായി ഉപയോഗിക്കും. കാത്തിരിക്കുന്ന നമ്മെ, ദൈവസന്നിധിയിൽ താണിരിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അത്യന്ത ശക്തി യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവ് നമ്മുടെ മേൽ വ്യാപരിക്കുന്നു. യേശു ക്രിസ്തുവിനെ കല്ലറകളെ ഭേദിച്ച് പുറത്തു കൊണ്ടുവന്ന അതേ ആത്മാവ് നമ്മുടെ മേൽ വ്യാപരിക്കുന്നു. അതേ ശക്തി തന്നെ നമ്മുടെ മേൽ വ്യാപരിക്കുന്നു. എന്തിനു വേണ്ടിയാ ഈ താഴ്ചയുള്ള ശരീരം മാറി അവൻ ഉയർച്ചയുള്ള ശരീരം നമുക്ക് നൽകുവാൻ, അവിടം വരെ നമ്മെ കൊണ്ടെത്തിക്കുവാൻ ഈ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെ ഇരിക്കുന്നു. നമുക്ക് തുണ നിന്ന് നമ്മെ സഹായിക്കുന്നു. ഹല്ലേലൂയ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ കർത്താവിന്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. അവൻ ആ പരിശുദ്ധാത്മ ശക്തിയാൽ ഈ ദിവസം ഒന്ന് പുതുക്കപ്പെടാം, നമുക്കൊന്ന് പുതുക്കപ്പെടാം. അത്യന്ത ശക്തി നമ്മുടെ മേൽ വ്യാപരിക്കുന്നു. ആ വ്യാപാര ശക്തിയാൽ നമ്മുടെ താഴ്ചയുള്ള ശരീരം മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. മഹത്വമുള്ള ശരീരത്തോട് ഈ താഴ്ചയുള്ള ശരീരം, ഈ വേദനിക്കുന്ന ശരീരം, അവൻ ഈ അസ്വസ്ഥതകളുള്ള ശരീരം മാറി മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തുന്ന ഒരു സമയം നമ്മുടെ മുൻപിലുണ്ട്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം, അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന അത്യന്ത ശക്തിയുടെ അളവറ്റ വലിപ്പം മനസ്സിലാക്കി, അതിന്റെ ആഴം മനസ്സിലാക്കി ഈ ദിവസം ആത്മശക്തിയാൽ നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ഒരു യോഗ്യതയുമില്ലാതെ നമ്മുടെ മേലത് പകർന്നു തന്നത്, ഒരു യോഗ്യതയുമില്ലാതെ തന്നത്. അവൻ ഹല്ലേലൂയ. അവൻ അതിന് വിലയില്ലാത്തത് കൊണ്ടല്ല, അതിന് വിലയില്ലാത്തത് കൊണ്ടല്ല നമ്മെ സ്നേഹിച്ച് നമുക്ക് തന്നത്. ഹല്ലേലൂയ. അതിനെ ജ്വലിപ്പിക്കുവാൻ ഈ ദിവസത്തിൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിന്റെ ശ്രേഷ്ഠ ഭൃത്യന്മാർ നമ്മുടെ മധ്യത്തിലുണ്ടല്ലോ. പ്രിയ അനീഷ് മാസ്റ്ററോട് ചേർന്ന് ചില നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഒരുമിച്ചായിരിക്കും, കുടുംബമായിട്ടായിരിക്കുവാൻ പ്രിയ ബിൻസിയോടൊക്കെ ചേർന്നായിരിക്കാൻ സ്വർഗം നൽകിയ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. എന്റെ കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കുന്നു. അവൻ പിന്നെ ഇത്രത്തോളം അവൻ സമയം അനുവദിച്ച ദൈവദാസനും ദൈവസഭയ്ക്ക് നന്ദി പറഞ്ഞ് ദൈവസന്നിധിയിലായിരിക്കുന്നു. കർത്താവിന്റെ കൃപ നമ്മോട് കൂടെ ഇരിക്കട്ടെ.